സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് കൃഷ്ണ സിസ്റ്റേഴ്സ്. അഹാന കൃഷ്ണയുടെയും സഹോദരിമാരുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. അഹാന അഭിനേത്രിയും സോഷ്യൽ മീഡിയ താരവുമൊക്കെയായി നിറഞ്ഞു നിൽക്കുകയാണ്. പിന്നാലെയാണ് സഹോദരിമാരും സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളായി മാറുന്നത്. അഹാനയേക്കാൾ സജീവമാണ് സഹോദരിമാർ സോഷ്യൽ മീഡിയയിൽ. എന്നാൽ നാലു പേരിലും ഏറ്റവും കുറവ് ആക്റ്റീവായിട്ടുള്ളയാൾ ഇഷാനി കൃഷ്ണയാണ്. സഹോദരിയുടെ പാതയിലൂടെ സിനിമയിൽ അഭിനയിച്ചുവെങ്കിലും സിനിമയിൽ പിന്നീട് ഇഷാനിയെ കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയയിലും അത്ര സജീവമല്ല. ഇപ്പോഴിതാ നാളുകൾക്ക് ശേഷം തന്നെക്കുറിച്ചുള്ള ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് ഇഷാനി. എപ്പോഴായിരിക്കും നിങ്ങളുടെ കല്യാണം എന്ന ചോദ്യത്തിന് ഇഷാനി നൽകിയ മറുപടി എനിക്കറിയില്ല എന്നായിരുന്നു. ചിലപ്പോൾ താൻ ഒരിക്കലും കല്യാണം കഴിക്കില്ല, അതേക്കുറിച്ച് അടുത്ത അഞ്ചു വർഷത്തേക്ക് ചിന്തിക്കുന്നത് പോലുമില്ലെന്നും ഇഷാനി പറയുന്നു. പിന്നാലെ താരത്തിന്റെ കണ്ണിന്റെ സർജറിയെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. കണ്ണിന്റെ ചികിത്സ എങ്ങനെ പോകുന്നുവെന്ന് ചോദിച്ചപ്പോൾ നന്നായി പോകുന്നുവെന്നാണ് ഇഷാനി പറഞ്ഞത്. ഇതേക്കുറിച്ച് വിശദമായി സംസാരിക്കുന്ന വ്ലോഗ് ഉടനെ ചെയ്യുന്നതായും താരം പറയുന്നു. അതേസമയം ഇഷാനിയോട് മറ്റൊരാൾ ചോദിച്ചത് സ്മൈൽ സർജറി ചെയ്തിട്ടുണ്ടോ എന്നായിരുന്നു. എന്നാൽ ഇല്ലെന്നായിരുന്നു താരം പറഞ്ഞത്. സ്മൈൽ ചെയ്യാൻ സാധിച്ചില്ല, പക്ഷേ താൻ മറ്റൊരു സർജറി ചെയ്തിട്ടുണ്ടെന്നും കൂടുതൽ അറിയാൻ കാത്തിരിക്കണമെന്നും ഇഷാനി പറയുന്നു. എന്തെങ്കിലും പോസ്റ്റ് ചെയ്തിട്ട് ഒരു മാസമായി, എന്തുകൊണ്ടാണെന്നായിരുന്നു മറ്റൊരു ചോദ്യം. ലാസിക് സർജറി കാരണമാണെന്നാണ് ഇഷാനി പറയുന്നത്. സർജറി കാരണം തനിക്ക് സ്ക്രീനിലേക്ക് കുറേ നേരം തുടർച്ചയായി നോക്കിയിരിക്കുക ബുദ്ധിമുട്ടാണ്. അതിനാൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ ജൂലൈ മധ്യത്തോടെ ഞാൻ തിരികെ വരുമെന്നും ഇഷാനി അറിയിക്കുന്നുണ്ട്. എന്താണ് തന്റെ സഹോദരിമാർക്കില്ലാത്തതും ഇഷാനിക്ക് ഉള്ളതുമായ ഒന്നെന്ന് ചോദിച്ചപ്പോൾ എ ലിറ്റിൽ എക്സ്ട്രാ മസിൽ എന്നായിരുന്നു ഇഷാനിയുടെ മറുപടി. തന്നെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തുന്ന ചോദ്യം ഏതെന്നും ഇഷാനി പറയുന്നുണ്ട്. കല്യാണം എപ്പോഴാ എന്നതാണ് ഈ ചോദ്യമെന്നാണ് ഇഷാനി പറയുന്നത്. തനിക്ക് വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ ആയിട്ടുള്ളൂ. മാത്രവുമല്ല തനിക്ക് കല്യാണമാണ് ജീവിതത്തിലെ അൾട്ടിമേറ്റ് ഗോൾ എന്ന വിശ്വാസമില്ലെന്നും ഇഷാനി പറയുന്നു. ലണ്ടനിൽ വെച്ച് തന്റെ മൊബൈൽ മോഷ്ടിച്ചു കൊണ്ടുപോയ ആളെ കിട്ടിയാൽ എന്ത് ചെയ്യുമെന്നായിരുന്നു മറ്റൊരു ചോദ്യം. അവന്റെ അല്ലെങ്കിൽ അവളുടെ തലമണ്ട അടിച്ചു പൊട്ടിക്കും എന്നായിരുന്നു ഇഷാനിയുടെ മറുപടി. ഇതിനിടെ ഇഷാനിയുടെ സഹോദരിയും നടിയുമായ അഹാനയും രസകരമായ ചോദ്യവുമായി എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടോ? കുട്ടിക്കാലത്തെ ചിത്രങ്ങളിൽ നിന്നും നല്ല മാറ്റം തോന്നുന്നുണ്ട് എന്നായിരുന്നു അഹാനയുടെ ചോദ്യം. എന്റെ പ്രിയപ്പെട്ട സഹോദരിയിൽ നിന്നുള്ള മനോഹരമായ ചോദ്യം എന്നായിരുന്നു ഇഷാനിയുടെ പ്രതികരണം. ഫീലിംഗ് പുച്ഛം എന്നാണ് അഹാനയ്ക്ക് ഇഷാനി നൽകുന്ന മറുപടി. എന്തുകൊണ്ടാണ് സഹോദരിമാരെ അപേക്ഷിച്ച് ഇഷാനി കുറച്ച് ആക്റ്റീവായിരിക്കുന്നതെന്നായിരുന്നു മറ്റൊരാൾക്ക് അറിയാനുണ്ടായിരുന്നത്. കാരണം താനാണ് കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ മടിയുള്ളയാൾ. പക്ഷേ താൻ റിയൽ ലൈഫിൽ വളരെ ആക്റ്റീവാണെന്നും ഇഷാനി പറയുന്നുണ്ട്.